Wild love. Rachana Jasmin. അവതരണം Salimkarulai. ആനി പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഞെട്ടലോടെ വിശ്വസിക്കാനാവാതെ അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നുപോയവൾ. ഞങ്ങൾ ഇറങ്ങുവാണ്, നീ വരണ്ട, വരാതിരിക്കുന്നതാ നിനക്കും ഞങ്ങൾക്ക് ഈ വിവാഹം വരെ നല്ലത്. അതും പറഞ്ഞുകൊണ്ട് ആനി റൂമിന് പുറത്തേക്ക് നടക്കുമ്പോൾ അവൾക്കൊരു നിർവികാര ജീവിയെ പോലെ ഇരിക്കാനേ ആയുള്ളൂ. എല്ലാവരും പോയതും അവൾ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഹാളിൽ രണ്ട് സ്റ്റാഫുകൾ ടേബിൾ ക്ലീനാക്കുവാണ്. കഴിക്കാൻ സമയമായാൽ കഴിക്കാൻ വരും, കഴിച്ചതും എണീറ്റ് പോകും. അതാണ് അവിടുത്തെ പതിവ്. അവരെ ഒന്ന് നോക്കി അവൾ ടേബിളിൽ വന്നിരുന്നു. ഒരു ചിരി അവൾക്ക് നൽകിക്കൊണ്ട് അവരടുക്കളയിലേക്ക് നടന്നു. ലീനയോട് മാത്രമേ കുറച്ചെങ്കിലും കുറച്ച് അവൾ സംസാരിക്കാറുള്ളൂ. മറ്റുള്ളവരോട് സംസാരിക്കാൻ അവളോ അവരോ ശ്രമിക്കാറില്ല. ജോലിക്കാരവരുടെ ഭാഗത്ത് നിർത്തണമെന്നാണ് അവിടുത്തെ കാഴ്ചപ്പാട്. അവളുടെ കണ്ണുകൾ നെച്ചുവിനെ തിരഞ്ഞു. എവിടെയും അവളെ കണ്ടില്ല. ആനി നിർബന്ധിച്ച് അവളെയും കൊണ്ട് പോയെന്ന് ലീന പറഞ്ഞതും അവളൊന്ന് തലയാട്ടി. ആരുമില്ലെന്ന ധൈര്യത്തിൽ ലീന യേശുവിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. യേശു, ലീന വിളിച്ചതും അവൾ മുഖമുയർത്തി അവരെ ഒന്ന് നോക്കി. അവളുടെ മുഖം കണ്ടതും ലീനയ്ക്ക് ഒത്തിരി സങ്കടം തോന്നി. കാണാനൊരു ദേവതയെ പോലെയുള്ളൊരു പെൺകുട്ടി, കണ്ണീരും വേദനയും മാത്രം പേറി ജീവിക്കുന്ന ഈ ജീവിതം. ഈ വീട്ടിൽ വന്ന നാൾ മുതൽ കാണുന്നത് അവളെ ശകാരിക്കുന്നതും തല്ലുന്നതും അങ്ങനെ മാത്രമാണ്. മക്കളോട് തീരെ സ്നേഹമില്ലാത്തൊരമ്മ, അതാണ് ആനി എന്ന സ്ത്രീ. അതിൽ കുറച്ചെങ്കിലും സ്നേഹം കാണിക്കുന്നത് രണ്ടാമത്തെ മകളോടാണ്. അവൾ ശരിക്കും മറ്റൊരു ആനിയാണ്, സ്വഭാവവും പ്രവൃത്തിയൊക്കെ. മോൾക്ക് ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയിക്കൂടെ? എന്തിനാ ഇങ്ങനെ ഈ വീട്ടിൽ നീറി നീറി കഴിയുന്നത്? അതിനവളൊന്ന് ചിരിച്ചു, വേദന കലർന്നൊരു ചിരി. ഒറ്റയ്ക്ക് എനിക്ക് കഴിയില്ല ലീനാൻറ്റി, ഒരു കൈയെങ്കിലും എന്നെ താങ്ങാൻ വേണം. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എനിക്കൊന്നും അറിയില്ല. ഇവിടെ സ്നേഹമല്ലേലും പറയാൻ ഒരുപാട് പേരില്ലേ. അത് പറയുമ്പോഴും അവളുടെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. ഈ വിവാഹം നമുക്ക് എങ്ങനെയെങ്കിലും മുടക്കണം. അങ്ങനെ ഒരു ഭ്രാന്തൻ്റെ ഒപ്പം മോൾ എങ്ങനെ ജീവിക്കും? വേദനയോടെ ലീന പറഞ്ഞതിന് അവൾ അവരെ നോക്കിയിരുന്നു. അവളുടെ പപ്പക്കും അമ്മക്കും ഇല്ലാത്ത പേടിയാണ് അവളുടെ കാര്യത്തിൽ ലീനക്ക്. അതൊന്നും ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല ആൻറ്റി, ഇനിയെല്ലാം കർത്താവ് തീരുമാനിച്ച പോലെ തന്നെ നടക്കട്ടെ. അതിനവൾ വേദന കലർന്ന ഭാവത്തിൽ അവളെ ഒന്ന് നോക്കി. പിന്നെ പെട്ടെന്നെന്തോ ആലോചിച്ച പോലെ അവളെ നോക്കി. മോളുടെ കയ്യിൽ ആ രുദ്രനാഥിന്റെ കാർഡില്ലേ, അതിലൊന്ന് വിളിച്ച് പറഞ്ഞാ. അവരൊന്ന് നിർത്തി യേശുവിനെ നോക്കി. അവളെന്തോ ചിന്തയിലാണ്. ആ പേരവളുടെ ചെവിയിൽ അലയടിച്ചതും ആ നെഞ്ചിലൊന്ന് ചാരാൻ അവൾക്ക് തോന്നി. എന്തോ ആ നെഞ്ചിൽ നിന്നും ആരും അവൾ അർത്ഥി മാറ്റില്ലെന്നൊരു തോന്നൽ. ഒരു ശക്തിക്കും പിടിച്ചെടുത്ത് കൊണ്ടുപോവാൻ ആ നെഞ്ചിലെ ചൂട് അനുവദിക്കില്ല. ഈശു, ലീന അവളെ ഒന്ന് തട്ടി വിളിച്ചു. അവൾ തലയുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. നമ്പരൊക്കെ ഉണ്ട് ആൻറ്റി, പക്ഷേ അതൊന്നും വേണ്ട, ശരിയാവില്ല. സഹായം ചോദിച്ച് വിളിക്കാനൊന്നും അവരെൻ്റെ ആരുമല്ലല്ലോ. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, അത് അവരെന്നെ സഹായിക്കുകയും ചെയ്തു. പക്ഷേ ഈ കാര്യം അതവരുമായി ബന്ധപ്പെട്ടതല്ലല്ലോ. അതുകൊണ്ട് വേണ്ട ആൻറ്റി, ഈ ജന്മം ഇങ്ങനെ ജീവിച്ച് തീർക്കാനാവും എൻ്റെ യോഗം.
അവളൊരു ചിരിയോടെ പറഞ്ഞു നിർത്തി. ലീന പിന്നൊന്നും പറഞ്ഞില്ല. അവൾക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തു. ഇഷുത് കഴിക്കാനായി കൈ പാത്രത്തിൽ കുത്തിയതും അവളുടെ കൈ ആരോ പിടിച്ചു വലിച്ചു. അവൾ മുഖം ചെരിച്ച് നോക്കി. ആൽബിയാണ്. ഒരു തരം നിർവചിക്കാൻ കഴിയാത്ത ഭാവത്തിൽ അവൾ അവൻ്റെ കൈകൾ വിടുവിക്കാൻ നോക്കി. നടക്കുന്നില്ല. അവനിൽ നിന്നും വമിക്കുന്ന രൂക്ഷമായ ഗന്ധം അവൾക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. വിട്, വിടാൻ, ആ വിട് ലീനാൻറ്റി. അവൻ്റെ കൈകളെ ശക്തിയിൽ വേർപെടുത്താൻ നോക്കിക്കൊണ്ട് അവൾ അടുക്കളയിലേക്ക് നോക്കിക്കൊണ്ട് അലറി. ശബ്ദം കേട്ട് ലീന വന്നതും കാണുന്നത് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് മുകളിലേക്ക് കൊണ്ടുപോകാൻ നോക്കുന്ന ആൽബിയാണ്. അയ്യോ മോളെ, അവളെ വിട്, വിടാൻ. അതും പറഞ്ഞുകൊണ്ട് അവനക്ക് നേരെ ലീന പാഞ്ഞു ചെന്നു. അവൻ്റെ കയ്യിൽ നിന്നും അവളെ രക്ഷിക്കാൻ അവർ കഴിയുന്നത് ശ്രമിച്ചു. മോളെ വിടാൻ, വിട്. അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചതും അവൻ അവളുടെ കയ്യിലെ പിടിവിട്ട് ലീനയ്ക്ക് നേരെ തിരിഞ്ഞു. അവളുടെ കവിളിൽ അവൻ മാറി മാറി തല്ലി. ഈശോ അവൻ്റെ കൈകൾ പിടിക്കുവാൻ മുന്നോട്ട് വന്നതും ലീനയെ നിലത്തേക്ക് തള്ളിയിട്ട് ഈശുവിനെ സ്റ്റെപ്പിലൂടെ വലിച്ചഴിച്ച് കൊണ്ടുപോയി അവളുടെ റൂമിൽ കയറി വാതിലടിച്ച് ലോക്കാക്കി. റൂമിലെത്തിയതും അവളുടെ കയ്യിൽ പിടിച്ചെറിഞ്ഞു. അവൾ ആ റൂമിലെ തറയിൽ മുഖമടിച്ച് വീണു. നിനക്ക് എന്താടി ഞാനുമായുള്ള വിവാഹത്തിന് സമ്മതിച്ച? ഒരു തവണ, ഒരേ ഒരു തവണ നീ ഒന്നൊന്ന് അറിഞ്ഞു നോക്ക്. പിന്നെ ഒരിക്കലും നീ എൻ്റെ അടുത്ത് നിന്ന് പോകില്ല. ആ വാക്ക് ഞാൻ നിനക്ക് തരാടി. അവൻ്റെ ചുണ്ടുകൾ തന്നെ ഒന്ന് സ്വയം നുണഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞതും അവൾക്ക് അറപ്പ് തോന്നി. അവൾ മുഖമൊന്ന് വെട്ടിച്ചു. അത് കണ്ടതും അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്നുകൊണ്ട് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവൻ്റെ മുഖത്തിന് നേരെ അവളുടെ മുഖം തിരിച്ചു. എന്താടി നിനക്കെന്നെ പിടിക്കാത്തത്? നിന്റെ മാമ പറഞ്ഞല്ലോ നീ ഇപ്പോഴും സമ്മതിച്ചിട്ടില്ലെന്ന്. എങ്ങനെയായാലും നിന്നെ കൊണ്ട് സമ്മതം വാങ്ങിച്ചിട്ട് വന്നാ മതിയെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്ന നിന്റെ മമ്മയാ. അവൻ്റെ വാക്കുകളൊരു അസ്ത്രം പോലെ അവളുടെ മനസ്സിനെ കീറി മുറിച്ചു. ആരുമില്ലാത്ത സമയം നോക്കി ആന അവനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചതിൽ അവളുടെ ലക്ഷ്യവും ഇത് തന്നെയാവുമെന്ന് അവൾ കണക്ക് കൂട്ടി. എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്. കൈകൾ രണ്ടും അവനക്ക് മുമ്പിൽ കൂപ്പിക്കൊണ്ട് അവൾ പറഞ്ഞതും അവനവളെ മൊത്തത്തിലൊന്ന് നോക്കി. ഒരു പാലാസ പാൻറ്റും ഓപ്പൺ ടോപ്പുമാണ് അവളുടെ വേഷം. രാത്രി കിടക്കുമ്പോൾ ഇടുന്നതായതുകൊണ്ട് നേരിയ കട്ടിയില്ലാത്ത തുണിയാണ്. ടോപ്പിൻ്റെ കഴുത്ത് അവൾ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഒന്ന് ഇറങ്ങി കിടക്കുവാണ്. അവൻ ആർത്തിയോട് അവളുടെ ശരീരത്തിലൂടെ കണ്ണുകൾ പായിച്ചു. അവൾ അവൻ്റെ ശരീരത്തോട് അമർത്താൻ, ഞെക്കി പിഴിയാൻ, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ ചെയ്യാൻ അവന് തോന്നി. രണ്ട് കൈകൾ കൊണ്ടും നിലത്ത് നിന്ന് അവൾ താങ്ങി ബെഡിലേക്ക് കിടത്തുമ്പോൾ അവൾ കുതറി. കൈകൾ കൊണ്ടും കാലുകൾ കൊണ്ടും അവൾ അവനെ ചവിട്ടാനും തല്ലാനും നോക്കി. അവളെ ബെഡിലേക്കിട്ട് അവളുടെ മുഖത്തേക്ക് അവനൊന്ന് കൊടുത്തു. ആ വേദനയൊന്നും അവൾ അറിഞ്ഞില്ല. അവൻ അവളുടെ ശരീരത്തിലേക്ക് അമരാൻ നോക്കിയതും അവൾ രണ്ട് കൈകൾ കൊണ്ട് അവനെ തള്ളി മാറ്റി. അവൻ പിന്നിലേക്ക് വീഴാൻ പോയി. വീണ്ടും അവളിലേക്ക് തന്നെ വന്നതും കാലുകൾ കൊണ്ട് അവനെ ചവിട്ടി. അവളുടെ രണ്ട് കാലുകളും അവൻ പിടിച്ചു തിരിച്ചു. എന്നിട്ടും അവൻ അമരാൻ അനുവദിക്കാതെ അവൾ ചവിട്ടിക്കൊണ്ടിരുന്നു. അവൻ പെട്ടെന്ന് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് റൂം മൊത്തം എന്തോ തിരഞ്ഞു. ആ സമയം പുറത്തേക്ക് പോകാൻ നോക്കിയവളെ വലിച്ച് വീണ്ടും ബെഡിൽ കിടത്തി അവളുടെ കവിളിലേക്ക് മാറി മാറി അടിച്ചു.
അവളുടെ ചുരിദാർ ഷാളെടുത്ത് അവളുടെ കാലുകളും കട്ടിലിന്റെ കാലുമായി കൂട്ടിക്കെട്ടി. തടുക്കാനുയർത്തി അവളുടെ കൈകളെ അവൻ നഖം കൊണ്ട് അമർത്തി മുറിവാക്കി. കാല് കെട്ടിയതും അതുപോലെ തന്നെ കൈകളും കെട്ടി. ഇട്ടിരിക്കുന്ന ഷർട്ട് അടിച്ച് അവളിലേക്ക് അമരാൻ നോക്കിയതും വലിയ ശബ്ദത്തിൽ വാതിൽ തകർന്നു. പറഞ്ഞു നിർത്തിയതും പേടിയേക്കാൾ വിറക്കുന്ന അവളുടെ ശരീരത്തേക്കാൾ ദേഷ്യം കൊണ്ട് അവന്റെ ശരീരം തിളച്ചു മറിഞ്ഞു. നിലത്ത് അനക്കമില്ലാതെ കിടക്കുന്നവരിലേക്ക് അവന്റെ മിഴികൾ ചെന്ന് നിന്നു. ഇപ്പോഴവൻ എന്ത് ചെയ്താലും അവനറിയില്ല. ഉള്ളിലെ മരുന്നിന്റെ എഫക്റ്റിൽ അവനതറിയില്ല. അവൻ വേദന അറിയണമെങ്കിൽ സ്വഭാവത്തോടെ ചെയ്യണം. അവനെ നോക്കി അവനൊന്ന് ക്രൂരമായി ചിരിച്ചു. നെഞ്ചിൽ കിടന്ന് കരയുന്നവളിലേക്ക് അവനൊന്ന് നോക്കി. മതി കരഞ്ഞത്, ഒന്നും സംഭവിച്ചില്ലല്ലോ, ഇനി അതെല്ലാം മറക്കാൻ നോക്ക്. അതും പറഞ്ഞുകൊണ്ട് അവൾ അവനെ നെഞ്ചിൽ നിന്ന് മടത്തി മാറ്റി. അവൾ അടന്നു മാറി അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടക്കാനായി അവൻ അവനെ കൈ ഉയർത്തിയതും ആരൊക്കെയോ റൂമിലേക്ക് കയറി വന്നു. ഈ ചേച്ചി! രുദ്രനിൽ ചേർന്നിരുന്ന യേശുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് നിച്ചു കെട്ടിപ്പിടിച്ച് കരഞ്ഞു. രുദ്രൻ മുന്നിൽ നിൽക്കുന്നവരൊക്കെയാണ് നോക്കിയത്. ആനയെയും ജോണിനെയും മാത്രമേ അവനക്ക് മനസ്സിലായുള്ളൂ. വേറെ ആരെയും അവനക്ക് മനസ്സിലായില്ല. ആനയും ജോണും ആനയുടെ രണ്ട് സഹോദരന്മാരും അവരുടെ ഭാര്യമാരും ഒക്കെയാണ് കൂടെ ഉണ്ടായിരുന്നത്. ആന നിലത്ത് ചലനമില്ലാതെ കിടക്കുന്ന ആൽവിക്ക് നേരെ ചെന്നു. എല്ലാവരും അവനെ പൊതിഞ്ഞ് തട്ടി വിളിക്കലും എണീപ്പിക്കലൊക്കെയായി അവനെ പൊതിഞ്ഞിരുന്നു. രുദ്രൻ നിശുവിനെ ഒന്ന് നോക്കി. അവരെയെല്ലാം പേടിയോടെ നോക്കിക്കൊണ്ട് നിച്ചുവിന്റെ മറവിൽ നിൽക്കുവാണ്. ശരീരം വിറക്കുന്നുണ്ട്. ആനി പെട്ടെന്ന് ആൽബിയുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റുകൊണ്ട് യേശുവിനെ തിരിഞ്ഞു നോക്കി. കൊന്നോ നീ അവനെ? കൊന്നോ? അവനെയല്ല, നിന്നെയാ കൊല്ലേണ്ടത്. എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാനായി ജീവിക്കുന്നത്? പോയി ചത്തൂടെ നിനക്ക്? ആനി അവൾക്ക് നേരെ അലറിക്കൊണ്ട് വന്നതും രുദ്രൻ അവളെ പിടിച്ച് വലിച്ചവനെ നെഞ്ചിലേക്ക് ഇട്ടു. അപ്പോഴാണ് അവരെല്ലാം രുദ്രനെ നോക്കുന്നത്. സെക്യൂരിറ്റി വിളിച്ച് ആരൊക്കെയോ വന്നിട്ടുണ്ടെന്നും എത്രയും വേഗം വരണമെന്നൊക്കെ പറഞ്ഞപ്പോൾ പാഞ്ഞു പോന്നതാണവർ. എന്നാൽ രുദ്രൻ അവർ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് അവരുടെ മുഖത്തുണ്ടായിരുന്നു. നീ എന്ത്? ആനി രുദ്രൻ നേരെ നാവ് പൊക്കിയതും ഒരു തരം തരിപ്പ് അവർക്ക് തോന്നി. കവളിൽ കൈവച്ച് കുറച്ചു നേരം അങ്ങനെ നിന്നതും തരിപ്പും അവരോടെ കടച്ചിലും പുകച്ചിലും വേദനയൊക്കെ തോന്നി. മുഖമൊന്ന് ചെരിച്ച് അവനെ നോക്കിയതും ആനി കണ്ടു മുഖമെല്ലാം വലിഞ്ഞു മുറുകി കണ്ണിലൊരു അഗ്നിയുമായി നിൽക്കുന്നവനെ. ഒരു കൈ കൊണ്ട് അവൾ അവനെ നെഞ്ചിലേക്ക് അമർത്തിയിട്ടുണ്ട്. അവളുടെ മുഖം ആർക്കും കാണാനില്ല. ഒരു കൈ കൊണ്ട് അവളെ വരിഞ്ഞു മുറുക്കിയിട്ടുണ്ട്. മറ്റേ കൈ അവൻ കുടയുവാണ്. ആനി കവളിൽ കൈവച്ചുകൊണ്ട് അവനക്ക് നേരെ തിരിഞ്ഞു. നീ ഈ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ്. നീയുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഇവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പം ഈ പാടി കിടക്കണം. ജോണ് മുന്നിലേക്ക് വന്ന് പറഞ്ഞതും അയാളെ നോക്കി പുച്ഛിച്ചവൻ ഈശുവന്റെ നെഞ്ചിൽ നിന്ന് തല മാത്രം ചെരിച്ചുകൊണ്ട് കണ്ണുയർത്തി നോക്കി. ജോണത് കണ്ടിട്ടും കാണാത്ത പോലെ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. പറഞ്ഞത് കേട്ടില്ലേ? ഇറങ്ങി പോകാൻ. വീട്ടിൽ കയറി വന്ന് എന്ത് തോന്നിവാസവും കാണിക്കാന്നാണോ? നിനക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലെന്ന് കരുതി ഇവനെ വെച്ച് ഇതുപോലൊരു നറികെട്ട കളി നീ കളിക്കൊന്നും ഞങ്ങൾ കരുതിയില്ല. അത്രത്തോളം തരം താഴ്ന്നോടി നീ.
ആദ്യം രുദ്രന്റെ മുഖത്തേക്ക് നോക്കിയും പിന്നെ ശിവനെ നോക്കിയുമാണ് അയാൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഒന്നും മിണ്ടിയില്ല. അവനെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ മുഖമമർത്തി. അത് കണ്ടതും അയാൾ ഇഷ്ടക്കേടോടെ മുഖം അവരിൽ നിന്ന് തിരിച്ചു. എന്തോ അത് രുദ്രനിലൊരു ചിരി വിടർത്തി. അവനൊന്നുകൂടെ അവനിലേക്ക് അവളെ ചേർത്ത് പിടിച്ചു. നിങ്ങളൊക്കെ ഇതിനെങ്ങനെ വേണമെങ്കിലും കരുതിക്കോ, അതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല. രാത്രി വീട്ടിൽ ആരുമില്ലാത്ത സമയം നോക്കി അവൻ ഇവളെ കയറി പിടിക്കാൻ നോക്കി. ഒരു സഹായത്തിന് ഞാൻ വന്നു, അത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ പറഞ്ഞത് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ. ഇല്ല, ഞങ്ങൾ വിശ്വസിക്കില്ല. കുറച്ച് ദിവസം കഴിഞ്ഞാൽ വിവാഹം കഴിക്കാൻ പോകുന്നവരാണ് ഇവര്. അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം അവനക്ക് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ എന്തോ അവനക്കതാകാമായിരുന്നു. ഇവിടെ നീ പറഞ്ഞതൊന്നുമല്ല നടന്നത്. ആരുമില്ലാത്ത സമയം നോക്കി ഇവൾ നിന്നെ വിളിച്ചു. നിങ്ങളെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ഇവന് കണ്ടു കാണും. അതിനവൻ പ്രതികരിച്ചു. നീ അതിനവനെ തല്ലി കൊല്ലാറാക്കി. ആനി പറഞ്ഞു നിർത്തിയത് രുദ്രൻ ചിരിച്ചു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെ കരുതിക്കോളൂ. ശരിക്കും അങ്ങനെയാണ് നടന്നതെങ്കിൽ ഇതെല്ലാം ഇവിടെ സംഭവിക്കാം. ഇതിലും വലുത് നടന്നു കാണും. ഞങ്ങളുടെ സ്വകാര്യതയിലേക്ക് ഒരാൾ എത്തി നോക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ആ കണ്ണുകൾ പിന്നെ അവൻ്റെ മുഖത്തുണ്ടാവില്ല. അപ്പോഴത്തെ അവൻ്റെ ഭാവം കണ്ട് മുന്നിൽ നിൽക്കുന്നവരൊന്ന് ഭയന്നു. നെഞ്ചിൽ കിടക്കുന്നവൾ അവനൊന്ന് മുഖമുയർത്തി നോക്കി. എന്താ ഈ പറയുന്നതെന്നായിരുന്നു അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം. അവളുടെ നോട്ടം കണ്ടതും അവനോട് തല പിടിച്ച് ഒന്നും കൂടെ അവനെ നെഞ്ചിലേക്ക് അമർത്തി. നീ നോക്കാൻ സമയമായിട്ടില്ല, അവിടെ നിൽക്ക് കുറച്ചു നേരം. അവളോട് അത്രയും പറഞ്ഞുകൊണ്ട് ആനിക്ക് നേരെ തിരിഞ്ഞു. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം. ഈ വിവാഹം ഇവളുടെ സമ്മതത്തോടെയാണെങ്കിൽ നിങ്ങൾക്ക് നടത്താം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇവനെ പിന്നെ നിങ്ങൾ ആരും കാണില്ല. ഇത് രുദ്രനാഥന്റെ വാക്കാണ്, ഒരിക്കലും മാറില്ല വാക്ക്, തെറ്റുകയുമില്ല. ഉറപ്പോടെ ആനിയെ നോക്കിയവൻ പറയുമ്പോൾ അവരൊന്ന് പുച്ഛിച്ചു. നീ ഒന്നും ചെയ്യില്ല, ഇവളെ വിട്ട് നീ നിന്റെ പണി നോക്കി പോച്ചെറുക്ക. നിനക്ക് ഞങ്ങളെ ശരിക്കും അറിയാത്തത് കൊണ്ടാ നീ നിന്ന് ചെലക്കുന്നത്. അതറിഞ്ഞു വെച്ച് നീ ഇവനെ കൊടുക്കണോ മോളെ? അതുവരെ എല്ലാം നോക്കി നിന്ന ആനിയുടെ മൂത്ത സഹോദരൻ മുന്നിലേക്ക് വന്നുകൊണ്ട് രുദ്രനോടും ശിവനോടും പറഞ്ഞു. അവളവരെ നോക്കിയില്ല. അവളുടെ ശരീരം വിറക്കുന്നതും അവന്റെ നെഞ്ച് നനയുന്നതും അവനറിഞ്ഞു. പെട്ടെന്ന് അവൻ അവളെയും ചേർത്ത് പിടിച്ച് അതുപോലെ പുറത്തേക്ക് പാഞ്ഞു. അവൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കാനായി അവൾ മുഖമുയർത്തിയതും അടുത്തുള്ള നെച്ചുവിൻ്റെ റൂമിലേക്ക് അവൻ കയറിയിരുന്നു. അവൾ പകച്ചുകൊണ്ട് അവനെ നോക്കിയതും അവളെ ബെഡിലേക്ക് തള്ളിക്കൊണ്ട് അവൻ പുറത്തേക്ക് പോയി. നീ കുറച്ചു നേരം ഇവിടെ കിടക്ക്. നീ ഇങ്ങനെ പേടിച്ച് പേടിച്ച് നിന്ന് തുള്ളിയാ അവിടെ ഒന്നും നടക്കില്ല. അതുകൊണ്ട് നല്ല കുട്ടിയായി കുറച്ചു നേരം ഇവിടെ കിടക്ക്. അതും പറഞ്ഞുകൊണ്ട് പുറത്തുനിന്ന് ഡോറ് ലോക്കാക്കി. റോണി ആ റൂമിന് പുറത്ത് നിർത്തിക്കൊണ്ടവൻ അപ്പുറത്തെ റൂമിലേക്ക് തന്നെ കയറി. അവരെ തന്നെ നോക്കി വാതിൽക്കലിൽ നിൽക്കുന്ന അയാളെ അവൻ വലിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി. സോറി അമ്മാവ, ആ ഫ്ലോ അങ്ങ് പോയല്ലേ. അവളുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് അവളൊന്ന് മാറ്റാൻ പോയതാ. ഇങ്ങനെ ഒട്ടി നിൽക്കുന്നേ ഉള്ളൂ. എന്നെ ഭയങ്കര പേടിയാ. അതൊന്ന് മാറ്റിയെടുക്കാൻ നോക്കുമ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ പെരുമാറിയ എന്ത് ചെയ്യും? അവനൊരു ചിരിയോടെ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു.
ആ കിടക്കുന്നവൻ ആരെങ്കിലും ഹോസ്പിറ്റലിലേക്ക് എത്തിക്ക്. ഞാനവൻ്റെ മർമ്മം നോക്കിയൊന്ന് കൊടുത്തിട്ടുണ്ട്. റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് അറിയണമെങ്കിൽ വേഗം കൊണ്ടുപോകുന്നത് നല്ലത്. എനിക്കിനിയും കാണേണ്ടവനാണ്. അവൻ പറഞ്ഞു നിർത്തിയത് മാനിയും ഒരു സഹോദരനും അവനെ താങ്ങി പിടിച്ച് പുറത്തേക്ക് നടന്നു. രുദ്രൻ അവർക്ക് മുന്നിലേക്ക് കയറി നിന്നു. ഹാ, ആന്റി എവിടെ പോവാ? നിങ്ങളിവിടെ വേണം, എങ്കിലല്ലേ കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് നടക്കൂ. മാറി നിൽക്കട ചെറുക്ക, നിന്റെ ആജ്ഞ അനുസരിക്ക് ഞാൻ ആരാ? നിനക്ക് സംസാരിക്കാനുള്ളതൊക്കെ ഇവരോട് പറഞ്ഞാൽ മതി. നിങ്ങളോട് സംസാരിക്കാനുള്ളതൊക്കെ ഇവരോട് പറയാം, പക്ഷെ നിങ്ങൾക്കിങ്ങനെ തരുന്നതൊക്കെ ആരെങ്കിലും വാങ്ങിക്കോ? അതും പറഞ്ഞുകൊണ്ട് അവിടെ കഴുത്തിന് പിടിച്ച് അവരെ പിന്നിലേക്ക് നീക്കി. ആൽബിയെ പിടിച്ചിരുന്ന കൈകൾ താനെ അയഞ്ഞു. ആൽബിയെ കൊണ്ട് അയാൾ വീഴാൻ പോയതും അയാളുടെ ഭാര്യയെ പിടിച്ചു. ആനയെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ അവനെ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. നീ ഒരു അമ്മയാണോടി? അമ്മയുടെ വില അറിയോ നിങ്ങൾക്ക്? അതിൻ്റെ മഹത്തറിയോ നിങ്ങൾക്ക്? ഒരു പേ പിടിച്ച പട്ടിക്ക് മകളെ വലിച്ചെറിഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? അവൻ്റെ വാക്കുകൾക്കനുസരിച്ച് അവൻ്റെ കൈകൾ ആനിയുടെ കഴുത്തിൽ മുറുകി. കണ്ണുകൾ പുറത്തേക്ക് തള്ളി വന്നു. അവൻ്റെ കയ്യിൽ കിടന്ന ആ ശരീരം തൂവൽ പോലെ ആടി. പറ, എങ്ങനെ കഴിയുന്നു നിങ്ങൾക്കതിന്? അവളെ സ്നേഹിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അവൾ അവളുടെ വഴിക്ക് വിട്ടൂടെ? ജീവിക്കുകയോ മരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യട്ടെന്ന് കരുതി അവൾ അവളുടെ വഴിക്ക് വിട്. അതും പറഞ്ഞുകൊണ്ട് അവരുള്ള പിടിവിട്ടതും അവരെ നിലത്തേക്കിരുന്ന് കഴുത്ത് തടവിക്കൊണ്ട് അവനെ നോക്കി ശ്വാസം ആഞ്ഞു വലിച്ചു വിട്ടു. ഇനി നിങ്ങൾ കാരണം അവൾ വേദനിച്ചാ ഇപ്പൊ തന്നെ ഈ ശ്വാസം ഞാനിങ്ങ് എടുക്കും. അതും പറഞ്ഞുകൊണ്ട് മൂത്ത സഹോദരൻ നേരെ തിരിഞ്ഞു. ആ, ഇനി പറ മാവ, എന്താ നിങ്ങളുടെ പ്രശ്നം? നിങ്ങളെക്കുറിച്ച് എനിക്കറിയില്ലെന്നോ? നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയോ? ചെകുത്താനെന്നറിയപ്പെടുന്ന രുദ്രനാഥിനെ കുറിച്ച്? അത് പറയുമ്പോൾ അവൻ ശരിക്കും ഒരു ചെകുത്താനായിരുന്നു, മുഖവും ഭാവവും ഒക്കെ. ഞാൻ ഈ റൂമിലേക്ക് കയറി വരുമ്പോൾ അവളുടെ മാനത്തിന് വേണ്ടി കിടന്ന് പിടയ്ക്കുകയാണ് അവൾ. സഹിച്ചില്ല, കൊന്നേനെ അവനെ. പക്ഷേ അങ്ങനൊരു മരണം അവൻ അർഹിക്കാത്തത് കൊണ്ട് ഞാൻ വെറുതെ വിട്ടതാ. എല്ലാ പ്രാവശ്യവും അതുണ്ടാവില്ല. അവൻ അവളെ ആവില്ല, അവൾ അവനെയാകും വശീകരിക്കാൻ നോക്കിയത്. നിന്റെ കൂടെ ഒരു ദിവസം കിടന്നപ്പോ അവൾക്ക് രസം പിടിച്ച് കാണും. അപ്പൊ അവനൊന്ന് മയക്കാൻ നോക്കിയതാവും. നോഷം പിടിച്ചോ. ബാക്കി പറയാൻ ആനിക്കായില്ല. രുദ്രന്റെ കാലുകൾ പലതവണ അവളുടെ മുഖത്ത് വന്ന് പതിച്ചു. അവൻ്റെ ഒരൊറ്റ ചവിട്ടിൽ തന്നെ ആനി നരകം കണ്ടു. ദേഷ്യം തീരുവോളം അവൻ അവളുടെ മുഖത്തേക്ക് ചവിട്ടി. പിടിച്ചു മാറ്റാൻ വന്നവരെ അവൻ കൈകൊണ്ട് തട്ടി മാറ്റി. പറ, ഒരിക്കൽ കൂടെ നിങ്ങളിപ്പോ പറഞ്ഞ വാക്കുകൾ പറ. പറഞ്ഞത് മാത്രമേ പിന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകൂ. അരിയും ഞാൻ നിങ്ങളുടെ ആ പുഴുത്ത നാവ്. പിന്നെ ഇതുപോലെ വായിൽ തോന്നിയതൊക്കെ ശ്രദ്ധിക്കാൻ ആ നാവ് അവിടെ കാണില്ല. മുഖത്തേക്ക് ചവിട്ടിക്കൊണ്ട് തന്നെ അവനത് പറഞ്ഞു നിർത്തുമ്പോൾ അവൻ്റെ കാലിൽ അവളുടെ പിടി വീണിരുന്നു. ആ കൈയിലേക്ക് അവനൊന്ന് നോക്കി. അവനെ തന്നെ നോക്കി തലയാട്ടുകയാണവൾ. കൈകൾ കൂപ്പി കരഞ്ഞുകൊണ്ടിരിക്കുകയാണവൾ. ഈശ. അവൻ്റെ മുഖത്ത് ദേഷ്യം ഒന്നുകൂടെ കൂടി. അവൻ പിന്നിലേക്ക് വാതിൽക്കലേക്കൊന്ന് തിരിഞ്ഞു നോക്കി റോണിയെ നോക്കി. അവൻ കണ്ണുകൾ കൊണ്ട് അടുത്ത് നിൽക്കുന്നവളെ കാണിച്ചു കൊടുത്തു. രുദ്രന്റെ കണ്ണുകൾ അവളിലേക്ക് പോയി. ഒരു ഷോർട്ട് ഫ്രോക്ക് ഇട്ടവളിലേക്ക്. കാഴ്ചയിൽ നിച്ചുവിനേക്കാൾ പ്രായമുണ്ട്. ഇശുവിൻ്റെ അനിയത്തിയാവുമെന്ന് അവൻ ഊഹിച്ചു. ഈശ.
അവൻ ആ വിളിയിൽ ഗൗരവമായിരുന്നു. ഇനി ഉപദ്രവിക്കണ്ട മമ്മ മമ്മ. അവന്റെ മുഖത്തേക്ക് നോക്കിയത് പറഞ്ഞുകൊണ്ട് അവൾ ആനയുടെ കവളിൽ പതിയെ തട്ടിക്കൊണ്ട് വിളിച്ചു. അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈശ, എണീക്ക്, നീ ഇതിലിടപെടണ്ട, എണീക്കാൻ. അവർ പറഞ്ഞതിനുള്ള ശിക്ഷ മാത്രമേ ഞാൻ അവർക്ക് കൊടുത്തിട്ടുള്ളൂ, അതിൽ കൂടുതലൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അവൻ പറഞ്ഞതും അവൾ ആനിയുടെ മുഖത്തേക്ക് നോക്കി.